എൻ്റെ സ്വന്തമായിട്ട് ഒരു പത്ത് ലക്ഷത്തോളമൊക്കെ ധാരാളമുണ്ട്.
ഏകദേശം നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൂടി പതിനഞ്ച് ലക്ഷം ഉണ്ടാവും.
Indian cooperative credit society limited എന്ന സ്ഥാപന ഉടമ Sojan V Avarachan ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിട്ട് ഒരു പൈസ പോലും അവർക്ക് തിരികെ നൽകിയിട്ടില്ല.
കഷ്ടപ്പെടുന്നത് മുഴുവൻ താഴെയുള്ളവർ, പണം സമ്പാദിക്കുന്നത് സീനിയേഴ്സ്.
കാശ് കൊടുക്കാൻ പറഞ്ഞിട്ട് അവരെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തിക്കണം. അവർ വീട് പോവാറായിട്ട് നിൽക്കണം.
കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ മുന്നൂറ് രൂപയും വീണ്ടും ഇറക്കുകയാണ്. അപ്പോൾ അവരുടെ പൈസയും കിട്ടുന്നില്ല, വീണ്ടും അവർ പൈസ ഇറക്കുമ്പോൾ.
പണം ഇരട്ടിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ പോയി തലയിട്ട് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. നമസ്കാരം. തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian cooperative credit society limited എന്ന സ്ഥാപന ഉടമ Sojan V Avarachan നിക്ഷേപ തുകകൾ വകമാറ്റി ചിലവഴിച്ചതിനെ തുടർന്ന് ഇൻകം ടാക്സിൻ്റെ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മറുനാടനും മലയാള മനോരമയും ഇതിൻ്റെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഇവിടെ സ്വീകരിച്ചിരുന്ന നിക്ഷേപ തുകകൾ വകമാറ്റി ചില കടലാസ് കമ്പനികളിലേക്ക് മാറ്റി എന്ന വിവരമാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തുവിട്ടത്. ഇതിൻ്റെ അന്വേഷണം ഇപ്പോൾ തുടർന്നു വരികയാണ്. ഈ Sojan V Avarachan നേരത്തെയും ഇതേപോലെ വലിയ തട്ടിപ്പ് നടത്തി എന്നുള്ള വിവരമാണ് മറുനാടനിൽ ലഭിച്ചത്. പി എ സി എൽ എന്ന കമ്പനിയുടെ മറവിലായിരുന്നു ഇത്തരത്തിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയത്. തൃശ്ശൂർ ജില്ലയിലടക്കം കേരളത്തിൽ എമ്പാടും ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിട്ട് ഒരു പൈസ പോലും അവർക്ക് തിരികെ നൽകിയിട്ടില്ല. ഇപ്പോൾ അത് സെബിയുടെ അന്വേഷണ പരിധിയിലാണ്. സെബി ഏറ്റെടുത്തിരിക്കുകയാണ് ഈ കമ്പനി. എന്തായാലും ഇതിന് തട്ടിപ്പിനിരയായിട്ടുള്ള മൂന്ന് വീട്ടമ്മമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവർക്ക് സംഭവിച്ചത് എന്താണെന്ന് അവർ കൃത്യമായി പറയും.
പി എസ് സി എല്ലിൻ്റെ തട്ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെ ആദ്യം ഇതിൽ ഓരോരുത്തർ വന്ന് നമ്മളിതിൽ ഏജൻസി എടുപ്പിച്ച് ഏജൻസി എടുപ്പിച്ച് നമ്മൾ ഇതൊന്നും അറിയാണ്ടാണ് നമ്മൾ ഏജൻസി എടുക്കണത്. അപ്പോൾ പറയും നിങ്ങൾ ഒരു റാങ്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിയില്ല, വെറുതെ ഇങ്ങനെ പ്രൊമോഷനായി പോവും, അങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ഏജൻസി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാരെ ചേർത്തണം, ഇത്ര എമൗണ്ട് ആയാലാണ് വേറൊരു ഇതിൽ ചേ ഇതാവാൻ പറ്റുള്ളൂ, സീനിയർ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് കുറേ ആൾക്കാരെ ചേർത്തിക്കും. അപ്പോൾ നമ്മൾ ഇത് ഇത്ര ആവ ആ എമൗണ്ട് ആവണ വരെ നമ്മളിങ്ങനെ കുറേ ആൾക്കാരെ ചേർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കമ്മീഷൻ കിട്ടുമ്പോൾ അപ്പോൾ നമുക്കൊന്നുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ആൾക്കാരെ ചേർത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് രണ്ടാമത്തെ സീനിയോറിറ്റി ആയിട്ട് ഇൻസ്പെക്ടറോ അങ്ങനെ ഏതൊരു സീനിയോറിറ്റി ആയിട്ട് നമ്മൾ മാറിപ്പോണത്. അവിടെ വരുമ്പോൾ നമ്മൾക്ക് കുറേ ഏജൻറ്റുമാരെ ഉണ്ടാക്കണം. ആ ഏജൻറ്റുമാർ പരമാവധി കുറേ ഏജൻറ്റുമാർ ആവും തോറും അവർ വർക്ക് ചെയ്യണതിൻ്റെ ഒരു ചെറിയ കമ്മീഷൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഏജൻറ്റുമാരെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. അപ്പോൾ നമുക്ക് സീനിയേഴ്സ് സപ്പോർട്ട് തരും. അങ്ങനെ നമ്മൾ ഏജൻറ്റുമാരെ ഉണ്ടാക്കി അത് കഴിഞ്ഞു പിന്നെ മൂന്നാമത്തെ റാങ്ക് വീണ്ടും പോവും. അങ്ങനെ റാങ്ക് കൂടി കൂടി അവർ പറയും നമ്മൾ എത്ര പന്ത്രണ്ട് റാങ്ക് വരെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ നോമിനിക്ക്, നമ്മുടെ മരണശേഷം നോമിനിക്ക് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻകം കിട്ടിക്കൊണ്ട് അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളിതിലേക്ക് വീഴ്ത്തണത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു പത്ത് എട്ട് എട്ടാമത്തെ സീനിയറാണ് ഞാൻ. ഇൻസ് സീനിയർ ഇൻസ്പെക്ടറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യണത് വർക്ക് ചെയ്തിരുന്നത്. അപ്പം നമ്മൾക്ക് നമ്മുടെ താഴെ കുറേ പേരുണ്ടാവും, നമ്മുടെ സ്കീമുകളുണ്ടാവും. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ സ്കീം ചേർത്തി കഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഓരോ ഏജൻറ്റുമാർക്ക് അല്ല ഓരോ കസ്റ്റമേഴ്സിനും മേടിച്ച് കൊടുക്കും. മേടിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോൾ അവർ ഒരു ചെറിയ സ്കീം ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല കിട്ടി കിട്ടി സന്തോഷമായപ്പോൾ അവർ ഇത്തിരി കൂടി കൂടുതൽ ചേരും. പിന്നെ നമ്മൾ അതും മേടിച്ച് കൊടുക്കുമ്പോൾ പിന്നെയും കൂടുതൽ ചേരും. അങ്ങനെ ഓരോ ഏജൻറ്റുമാരും കൂടുതൽ കൂടുതൽ ചേരും. അവസാനം നല്ലൊരു എമൗണ്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഈ ഇത് തകർന്നത്.
ഈ ഈ എത്ര ലക്ഷം രൂപ ചേച്ചിയുടെ ഒരു കെയർ ഓഫിൽ പോയിട്ടുണ്ടാവും?
എനിക്കൊരു പറഞ്ഞ പോലെ ഒരു പത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം എൻ്റെ ഏജൻറ്റുമാരുടെ എനിക്കറിയില്ല, അവർക്ക് വേറെയുണ്ട്. എൻ്റെ സ്വന്തമായിട്ട് ഒരു പത്ത് ലക്ഷത്തോളമൊക്കെ ധാരാളം ഉണ്ട്. എൻ്റെ ഏജൻറ്റുമാരുടെയും കുറേ പേർക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് ശല്യം ചെയ്യുമ്പോൾ മക്കളൊക്കെ ചീത്ത പറയണ കാരണം അവരറിയാണ്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തു. പിന്നെ അല്ലാണ്ട് ചിലർ കുറേ ചോദിച്ചിട്ട് പിന്നെ നം എന്താ വെച്ചാൽ ബന്ധങ്ങൾ പോയി. എന്നുവെച്ചാൽ അത്രയും നമ്മുടെ വീട്ടുകാരെ പിന്നെ നമ്മളെ ഫ്രണ്ട്സിനെ അയൽവക്കക്കാരെ അവരെയൊക്കെയാണ് നമ്മളീ ചേർത്തുന്നത്. അപ്പോൾ സീനിയർമാരെന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം പറയാം, കമ്പനി തന്നില്ലെങ്കിലും അല്ല ഞാൻ തരും, കമ്പനി കൊടുത്തില്ലെങ്കിലും ഞാൻ തരും, അതായത് കമ്പനി തരും, അതിൻ്റെ ആ ധൈര്യത്തിലാണ് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് അതാണ് ഉണ്ടായത്. അപ്പം ഞങ്ങൾ കൊടുക്കേണ്ട അവസ്ഥയായി, കമ്പനി തരുന്ന അവസ്ഥയില്ല.
ഈ ഇപ്പം ഈ സോജൻ വി അവറാച്ചനുമായിട്ട് നിങ്ങൾ സംസാരിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ ഓഫീസ് ഓഫീസിൽ പോയിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
അത്
അല്ലാണ്ട് പിന്നെ വല്ല മീറ്റിങ്ങിൽ വരും, അങ്ങനെയൊക്കെയുള്ളൂ.
ഇപ്പം ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി വലിയ തട്ടിപ്പ് നടത്തിയെന്ന് വാർത്ത വന്നല്ലോ. അപ്പോൾ ഈ പി എ സി എല്ലിലുള്ള ആൾക്കാർ ഇപ്പം അവിടെ ജോലി ചെയ്യുന്നുണ്ടോ?
ധാരാളം പേര് അതിൽ ജോലി ജോലി ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ നമ്മളെയൊക്കെ വിളിച്ചതാണ്, പക്ഷെ നമ്മളൊന്നും പോയില്ല. എന്താ വെച്ചാൽ നമ്മൾക്കിത് ശീലമില്ലേ, ഈ ഒരു നമ്മളിങ്ങനത്തെ ഒരു പണിയിൽ പോയിട്ടില്ല. അപ്പം നമ്മളിത് ആദ്യമായിട്ട് നമുക്ക് ഇത്രയും തട്ടിപ്പ് വന്നപ്പോൾ പിന്നെ രണ്ടാമത് നമുക്ക് വീണ്ടും ഈ പൈസയുടെ ഇടപാ ഇടപാടാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമില്ലാത്ത കാരണം ഞാൻ പോയി ഞങ്ങൾ പോയില്ല.
അവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് സ്വത്തുക്കളുണ്ടോ ഇപ്പം? എങ്ങനെയാണ്?
അവിടെ ചിലർക്കൊക്കെ നല്ല നല്ല കാശായിട്ടുണ്ട്. ഏറ്റവും താഴെയുള്ളവർക്ക് ഒരുവിധം നല്ല ആൾക്കാർ വെച്ചിട്ടുണ്ടെങ്കിൽ പി എസ് സിയിൽ വർക്ക് ചെയ്ത ചിലവരൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ പോയിട്ടില്ലല്ലോ, നമ്മളതായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
അല്ല, ഇപ്പം ഈ ഒരു വലിയ വീടുകളൊക്കെ വെക്കുന്നത് ഏത് ലെവലിലുള്ള ആൾക്കാരാണ് ഈ കമ്പനിയിൽ?
അതൊക്കെ സീനിയേഴ്സാണ്. സീനിയേഴ്സ് വലിയ വലിയ വീടുകളൊക്കെ വെച്ച് അവർ ഇപ്പോൾ പി എസ് സിയിലും സീനിയേഴ്സിന് നല്ല കാറ് നല്ല വീടുകളൊക്കെ വെച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്. അവർക്കതിന് സ്കീം ചേർത്തണതില്ല. അവർ മറ്റുള്ളവരെ സീനിയർ താഴെയുള്ളവരെ കൊണ്ട് സ്കീം ചേർത്തിച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുകയാണ്. അത്രയാണ് അവർ ചെയ്യണത്. അല്ലാണ്ട് കഷ്ടപ്പെടുന്നത് മുഴുവൻ താഴെയുള്ളവർ, പണം സമ്പാദിക്കണത് സീനിയേഴ്സ്.
ഈ പണം കിട്ടാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
ഞങ്ങൾ കേസ് കൊടുത്തിട്ടില്ല. ഞങ്ങൾ കുറേ എറണാകുളത്ത് പോയി റാലി ചെയ്തിട്ടുണ്ട്. പിന്നെ കളക്ട്രേറ്റിൻ്റെ അവിടെ പോയിട്ടുണ്ട് തോന്നുന്നു. കളക്ടറേറ്റിൻ്റെ പോയിട്ടുണ്ട്. അത് പൊളിഞ്ഞ പിന്നെ
എനിക്ക് നിലവിലിത് സെബി ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ്,
സെബി ആയിട്ട് എടുത്തിട്ടുണ്ട്. അതിനെ ഞങ്ങൾ എറണാകുളത്ത് പോയിട്ട് ഇതായിട്ട് പോയിട്ട് സെബിയുടെ ഓഫീസിൻ്റെ മുന്നിൽ ഞങ്ങൾ പോയി പ്രകടനം നടത്തിയിട്ടുണ്ട്.
പക്ഷെ പണം ഇതുവരെയും കിട്ടിയിട്ടില്ല.
പണം കിട്ടിയിട്ടില്ല ഇതുവരെ. കുറേ ആൾക്കാർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ കിട്ടിയിട്ട് പല ആൾക്കാരും പലതും വിചാരിച്ചിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ കല്യാണത്തിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ. പിന്നെ ഇതിൽ ചേർത്തിയ ആൾക്കാർ മരിച്ചു, പിന്നെ നോമിനി ഉണ്ടായി, ആ നോമിനിയും ചിലർ മരിച്ചു തുടങ്ങി. ഇനി ഇതാർക്കാണ് ഈ പണം ഞാൻ മേടിച്ചു കൊടുക്കുക? പിന്നെ നമ്മളിതിൻ്റെ അക്നോളജ്മെൻറ്റൊക്കെ അവർ മേടിച്ചു വെച്ചു. ഇനിയിപ്പോൾ അതെന്താ ചെയ്യണേന്നൊന്നും നമ്മൾക്കറിയില്ല. ഞങ്ങളുടെ കയ്യിൽ രേഖകളൊന്നും അധികം ഇല്ല. പിന്നെ ചിലർ മീറ്റിംഗ് നടത്തി മുന്നൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെ മേടിച്ച് കുറേ മീറ്റിംഗ് നടത്തുന്നുണ്ട്. ആ മീറ്റിംഗ് നടത്തുന്നതിന് കുറച്ച് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞങ്ങൾ മീറ്റിങ്ങിൽ പങ്കെടുത്തു. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അതൊരു തട്ടിപ്പാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും ആ മീറ്റിങ്ങിന് പൈസ കൊടുത്തില്ല. അത് ഏജൻറ്റുമാർ തന്നെയല്ല, കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഓരോ കസ്റ്റമേഴ്സും മുന്നൂറ് രൂപ കൊടുക്കണം, എന്നാലേ കസ്റ്റമേഴ്സിൻ്റെ പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നും മേടിച്ച് കൊടുക്കണം. അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ മുന്നൂറ് രൂപയും വീണ്ടും ഇറക്കുകയാണ്. അപ്പോൾ അവരുടെ പൈസയും കിട്ടുന്നുണ്ട്, വീണ്ടും അവർ പൈസ ഇറക്കുമ്പോൾ അവർ നമ്മളെ ചീത്ത പറയുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുക്കാണ്ടാക്കി. പിന്നെ ടൗൺ ഹാളിൽ കുറേ മീറ്റിങ്ങുകൾ വെച്ച് അങ്ങനെ കുറേ പൈസകൾ ഞങ്ങളുടെ പോയിട്ടുണ്ട്. അപ്പോഴും പൈസ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കിട്ടിയിട്ടില്ല.
പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ
പരാതിയായിട്ട് മുന്നോട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ പോവും. പരാതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാരെങ്കിലും ഏറ്റെടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോഴും സന്തോഷമായിട്ട് ആ പരാതിയിൽ ഞങ്ങൾ ജോയിൻ ചെയ്യും.
അമ്മ എങ്ങനെയാണ് ഈ Sojan V Avarachan മാനേജരായിട്ടുള്ള ഈ പി എ സി എല്ലിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്തതും ഈ ആളുകളെയൊക്കെ ചേർത്തതൊക്കെ?
ഞാൻ സർവീസിലായിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് റിട്ടയർഡ് ആവുന്നു. ആ റിട്ടയർഡ് ആവുമ്പോഴാണ് എന്നെ ഒരു ഫ്രണ്ട്, ഇതുപോലെ ജോലിയുള്ളൊരു കുട്ടി എന്നെ വിളിക്കുന്നത്. വിളിച്ചങ്ങനെ ഫീൽഡിൽ വർക്ക് ചെയ്യാം, ഏതായാലും നമുക്കിങ്ങനെ ഒരു കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ചേർത്തി. ഞാനും അത് ശരിയാണ് എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കുന്ന ടൈം പാസ് ആണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചേർന്നതാണ്. പിന്നീടത് ഇത്ര എമൗണ്ട് കൊടുത്താൽ പ്രൊമോഷൻ വേക്കൻ പ്രൊമോഷനാണ്. ആ പ്രൊമോഷൻ കഴിഞ്ഞാൽ പിന്നെ ഇത്ര ആളുകളെ ചേർക്കുക എന്നുള്ളത്. അങ്ങനെ ചേർത്ത് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ അവർ അവർക്കായുള്ള ആളുകൾ ചേർക്കണു. അപ്പോൾ അത് മാസത്തിൽ വേസ്റ്റ് ലാൻഡ് ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു ഇതിൽ മെത്തേഡിലാണ് ഞങ്ങളറിയപ്പെടുന്നത്. അങ്ങനെ ഓഫീസിൽ പൈസ അടയ്ക്കണു, അതിൻ്റെ റെസിപ്റ്റ് കിട്ടണു, തന്നവർക്ക് തിരിച്ച് ആ റെസിപ്റ്റ് കൊണ്ടു കൊടുക്കണം. അപ്പോൾ അവർക്ക് അവർ ഹാപ്പിയാണ്. അതായത് അവർ തന്ന പണത്തിന് അവർക്ക് റിസപ്റ്റ് റിസപ്റ്റ് കിട്ടുന്ന കാരണം അവർക്ക് സന്തോഷം. അങ്ങനെ വർക്ക് ചെയ്ത് പോന്നു. പിന്നെ ഒരു ഓരോരുത്തർ അവർ അവരുടേതായ ആളുകളെ അവർക്ക് വേണ്ടപ്പെട്ടവരെ അങ്ങനെ ചേർത്തി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടിരുന്നു. കുറേ ഇതിലിപ്പോൾ ഹസ്ബൻഡ് ചേർത്തിയവരുണ്ട്, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ചേർത്തി എൻ്റെ ഏജൻ്റായിട്ട് അങ്ങേരും ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അവരെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് അവരും ചേർന്ന് ആളും അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഇത് മെച്യൂരിറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മെച്യൂരിറ്റി ആയതാണ് അവരെ. നാല് പേര് മെച്യൂരിറ്റി അയച്ചതിൻ്റെ പേപ്പേഴ്സ് മുഴുവനും പൂത്തോള് അതിൻ്റെ ഒരു ഓഫീസായിരുന്നു അവിടെ, ഡി പി പ്ലാസയിലായിരുന്നു ടൗണിൽ, അതിലായിരുന്നു. പിന്നീട് ആ പ്ലേസ് അവിടെ നിന്ന് പൂങ്കുന്നത്തേക്ക് മാറ്റി അവിടെ ഒരു ബിൽഡിങ്ങിൽ ആയി. ഞങ്ങൾ അവിടെയാണ് ഇതൊക്കെ കൊണ്ടുകൊടുത്ത് ഞങ്ങൾ അക്നോളജ്മെൻറ്റ് മേടിക്കുന്നത്.
ചേച്ചി എങ്ങനെയാണ് അംഗത്വം ആകുന്നത്? പിന്നെന്തോ ഏജന്റ് ആവുകയായിരുന്നു, എങ്ങനെയായിരുന്നു?
ഞാനൊരു കടയിൽ മരുന്ന് മേടിക്കാൻ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് ചോദിച്ചപ്പോൾ എന്നെ അറിയുന്നതാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ പി എസ് സിയിൽ വർക്ക് ചെയ്യുന്നതാണ്, നിങ്ങളിതിൽ ചേർന്ന ഇത്ര ശതമാനം കിട്ടും, ഇനി കൂടുതലൊന്നും അറിയില്ല സ്ത്രീനെ പറ്റിയിട്ട്. അപ്പോൾ ആ സ്ത്രീ അങ്ങോരുടെ സീനിയേഴ്സിനെ വിളിച്ച് കൊണ്ടുവന്ന് വീട്ടിലേക്ക് വരികയും എന്നെ വീട്ടിലാർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല ചേർത്താൻ, വീണ്ടും വീണ്ടും വന്ന് ചേർത്ത് ചേർത്തിയതാണ്. അപ്പം നിസാരം ചേർന്നു. അപ്പം നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര കമ്മീഷൻ കിട്ടും. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മകളെ ചേർത്തി. മക
എത്ര രൂപയാണ് ചേച്ചി ആദ്യം അടച്ചത്?
ഞാൻ മൂന്ന് മാസത്തേക്ക് ഇരുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത് ഉറുപ്പ്യ വെച്ചിട്ടാണ് അടച്ചിരുന്നത് ക്വാർട്ടർലി. അപ്പം എൻ്റെ മോളെ ചേർത്തി. അപ്പോൾ ഇതിൻ്റെ മീറ്റിങ്ങത്തിന് പോകണം ഓരോ മാസം തോറും. അവിടെ ചെന്നാൽ ആൾക്കാരെ ചേർത്തില്ലെങ്കിൽ അവരെ ചീത്ത കേൾക്കണം. അങ്ങനെ എൻ്റെ മകളെ ചേർത്തി, മരുമകളെ ചേർത്തി, മക്കളെ മോനെ ചേർത്തി, അവർ രണ്ട് റിലേറ്റീവിനെ ചേർത്തി. ഇവരെല്ലാവരും ഒരു ആറ് ഏഴ് പേരെ ചേർത്തിയിട്ടുണ്ട്. അവരെ രൂപയൊക്കെ ഡെപ്പോസിറ്റും ഉണ്ട് അവിടെ. എല്ലാം മെച്യൂരിറ്റി ആയിട്ടുള്ളതാണ്. ഈ കുറി വെച്ചിട്ട്, കുറിയല്ല ഈ സംഖ്യ വെച്ചിട്ട് മെച്യൂരിറ്റി ആയിട്ടുള്ളവരാണ്. പിന്നെ അങ്ങനെ ഇരിക്കത്തിലെ രണ്ട് വീട്ടിലെ വീട്ടുകാരിലെ അമ്മമാർ ഒരാൾ മരിച്ചു ആക്സിഡൻറ്റിൽ. അപ്പോൾ അവർ വന്ന് രൂപ ചോദിക്കുകയാണ്, ഞങ്ങളുടെ മോൻ പോയി, ഈ പി എസ് സിയിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാലേ ഇനി കാര്യങ്ങൾ നടക്കുള്ളൂ. അമ്മ അമ്മ ഇപ്പോൾ ജീവി അമ്മയല്ല മോനെ മരിച്ചേ, അമ്മയുടെ ഒരു മുഖം പ്ലാസ്റ്റർ സർജറി ചെയ്തൊക്കെ പകുതി ഭാഗം പോയി. പിന്നെ അതേപോലെ എൻ്റെ വീട്ടിലെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരെയായിരുന്നു ആ കുട്ടിയുടെ. ആ കുട്ടിയും ഇതുപോലെ ഒരു സൈക്കിൾ ആക്സിഡൻറ്റിൽ വീണു, ആളാകെ തളർന്നു. ഇപ്പോൾ അബോധാവസ്ഥയിലാണ്, ചോറ് വാരി കൊടുക്കണം ആ നിലയിലാണ്. മൂത്ത മോൻ പഠിക്കുകയായിരുന്നു. ഇപ്പോൾ ആ കുട്ടി തേപ്പ് പണിക്ക് പോവാണ്. അങ്ങോരെ ഭാര്യ വീട്ടുപണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്. വീട്ടിലേക്ക് വന്ന് എപ്പോഴും കാശിനെ പറ്റി ചോദിക്കലും നമ്മളെവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്, നമ്മളതിലും കഷ്ടതയല്ലേ ഇപ്പോൾ ജീവിതം. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ വയ്യാണ്ട് കിടക്കുകയാണ്, മക്കളൊക്കെ ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്നു.
ഈ കാശ് ആർക്കും തിരിച്ചു കൊടുത്തിട്ടില്ല.
ആർക്കും തിരിച്ചു കൊടുത്തിട്ടില്ല.
മോഹന വാഗ്ദാനം മാത്രമേ ഉള്ളായിരുന്നു.
മോഹന വാ വാഗ്ദാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഏജൻറ്റ് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇത്ര ഇൻട്രസ്റ്റ് കിട്ടും, കാറൊക്കെ വിൻ ചെയ്യുന്നുണ്ട്, ഇത്ര വർഷം വെക്കണപ്പോൾ ഓരോരുത്തരും മൂന്നര കൊല്ലത്തേക്ക് ആണ് രൂപ ഇട്ടിരിക്കുന്നത്. അവരൊക്കെ മെച്യൂരിറ്റി ആയിട്ടുള്ളവരാ. അപ്പോൾ നമ്മൾ ഒരു ഇത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ കേസിനെ ആസ്പദമാക്കിയിട്ട് അറിഞ്ഞപ്പോൾ നിർത്തി വെച്ചപ്പോൾ പിന്നെ അടയ്ക്കാറില്ല. അതിന് മുന്നേ കോയമ്പത്തൂർ വെച്ചിട്ടായിരുന്നു കാശ് അടയ്ക്കാൻ കൊണ്ടിരുന്നത്. അവരെന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു, കള്ള റെസിപ്റ്റാണെന്നൊന്നും അറിയില്ല. അപ്പം നിങ്ങൾ വെച്ചോ കാശ് കിട്ടും നിങ്ങൾക്ക് എന്ന് ഏജൻറ്റ് പറയണു. ഏജൻറ്റിനെ വിളിച്ചാൽ ഇപ്പോഴും രംഗത്ത് വരണമില്ല, എടുക്കൂല ഫോൺ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. നമ്മൾക്കും ഇത്രയും വയസ്സായി, എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായി. നമുക്കും സുഖമില്ലാണ്ടിരിക്കുകയാണെങ്കിൽ മാനസികമായി സുഖമില്ല, ഈ കണ്ട ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ടായിട്ട്.
മൊത്തം എത്ര ലക്ഷമുണ്ട് ചേച്ചിയുടെ ഒരു
എനിക്കൊരു ഏകദേശം നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൂടി പതിനഞ്ച് ലക്ഷം ഉണ്ടാവും അവർ മാത്രം.
ചേച്ചിയുടെ കെയർ ഓഫിൽ മാത്രം?
അപ്പോൾ മോള് ഒരു ആളെ വിളിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. അയാളൊരു പത്ത് രൂപ പത്താണ് ഇട്ട് കൊടുത്തേക്കണേന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് പേരുടെ മെച്യൂരിറ്റി ആയവർക്ക് രൂപ ചോദിച്ചപ്പോൾ മോള് മോളെ ഹസ്ബൻഡും കൂടി അറിഞ്ഞിട്ട് കാശ് കൊടുക്കാൻ പറഞ്ഞിട്ട് അവരെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തിക്കണം. അവർ വീട് പോവാറായിട്ട് നിൽക്കണം. എപ്പോഴും വന്ന് മകൾ പറയും, അമ്മ കാരണം ഞങ്ങളുടെ വീടും കൂടി പോവാറായ ഗതിയിലാണ്. കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ട് അവരെ സമാധാനപ്പെടുത്തിക്കുക. ഒരു ഫ്രണ്ടിനും മോൻ്റെ ഫ്രണ്ടിനും മോളുടെ ഫ്രണ്ടിനും അവർ രണ്ട് പേരും വീട് വെക്കാനായിട്ട് വീട് പണിതുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ കാശ് തരാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ജീവിത രീതി ഇപ്പോഴത്തെ കണ്ടീഷൻ.
എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ P A C L company കോടികൾ പിരിച്ചെടുത്തത്. അതൊന്നും തന്നെ കൊടുത്തില്ല, ഇതെല്ലാം തട്ടിയെടുക്കുകയായിരുന്നു. എന്തായാലും കേരളത്തിൻ്റെ ചുമതല ഈ സോജൻ വി അവറാച്ചന് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം മറുനാടൻ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന സ്ഥാപനത്തിൻ്റെ മറവിൽ വലിയ തട്ടിപ്പാണ് ഇയാൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൽ ഏകദേശം മൂവായിരത്തിലധികം കോടി രൂപ പിരിച്ചതിന് ശേഷം അത് വിവിധ കടലാസ് കമ്പനികളിലേക്ക് മാറ്റി. അതിനെ തുടർന്നാണ് ഇൻകം ടാക്സ് അധികൃതർ ഇവിടെ പരിശോധന നടത്തിയത്. പരിശോധനയിൽ നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനിയും കോടികൾ ഇയാൾ പല സ്ഥലങ്ങളിൽ നിന്നും പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ഇത്തരത്തിലുള്ള ഈ പണം ഇരട്ടിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ പോയി തലയിട്ട് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. തൃശ്ശൂരിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V.